യേശുവിൻ്റെ കൈകളിലെ പന്തുകളല്ലോ നമ്മൾ, അവൻ വലിച്ചെറിയും, പിന്നെ ആഞ്ഞടിക്കും, പിന്നെ തട്ടി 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 മെല്ലെ കയ്യിലെടുക്കും. മുപ്പതാം തീയതി വൈകുന്നേരം ഏഴ് ഇരുപത് സമയത്താ വിശുദ്ധ കൊച്ചു ത്രേസ്യ പുണ്യവതി മരിക്കുക. ഇരുപത്തിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പ്രതി ലിസ്യു എന്ന പേര് ലോക ചരിത്രത്തിൽ അടയാളപ്പെടുത്തി. കർമ്മലീത്ത സഭയുടെ അകത്തളത്ത് പുറത്തേക്കിറങ്ങാതെ ഒരു കട്ടിലിൽ മാത്രം ചാഞ്ഞും ചെരിഞ്ഞും കിടന്ന അവൾ വേദപാരംഗതയായി. തിരുസഭയിൽ വിരലിലെണ്ണാവുന്ന വിശുദ്ധരെ വേദപാരംഗതരുള്ളൂ. വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ആത്മകഥ വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, എഴുതാൻ പോലും മെനക്കറിയത്തില്ല, അച്ചടി ഭാഷയൊന്നും കക്ഷിക്കറിയത്തില്ല, ചുമ്മാ വർത്താനം പറയുന്ന പോലെ എഴുതി വെച്ചേക്കാ. ഒരു തവണ വായിച്ച് തീരുമ്പോഴാണ് നമുക്ക് കഥ മനസ്സിലാവുക. നിസ്സാരമെന്ന് തോന്നുമെങ്കിലും എത്ര സുന്ദരമായിരുന്നു ആ ഹൃദയം. ഒരു ദർശനവും ഉണ്ടായിട്ടില്ല കേട്ടോ ഈ കക്ഷിക്ക്. വേദപാരംഗത പഠിപ്പിച്ചത് ഇത്രയേ ഉള്ളൂ, കുറുക്കു വഴി സ്വർഗത്തിലേക്ക് പോകാൻ. യേശുവിൻ്റെ കൈകളിലെ പന്തുകളല്ലോ നമ്മൾ, അവൻ വലിച്ചെറിയും, പിന്നെ ആഞ്ഞടിക്കും, പിന്നെ തട്ടി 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 മെല്ലെ കയ്യിലെടുക്കും. ഇൻറ്റൻസീവ് കാറ്റഗിസം പിള്ളേരെ പഠിപ്പിക്കുന്ന പാട്ടാ, പക്ഷെ അത് വലിയൊരു സംഗതിയാ. ഞാൻ പൊന്നുണ്ണീശോയുടെ കയ്യിലെ പന്താണ്, എന്നെ ഉണ്ണീശോ ഇട്ട് തട്ടി തട്ടി കളിക്കും, കുറച്ച് കഴിയുമ്പോൾ മറന്നുപോകും, ഞാനേതെങ്കിലും കട്ടിലിനടിയിൽ കിടക്കും, കൊച്ചു പിള്ളേർ കളിക്കുന്നത് പോലെ കുറേ കഴിയുമ്പോൾ എന്നെ ചിലപ്പോൾ ഓർത്തെടുത്തേക്കാം, പിന്നെയും എന്നെ എടുക്കും, ആഞ്ഞടിക്കും, വലിച്ചെറിയും, തട്ടി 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 കയ്യിലെടുക്കും. ഇതാണ് ഈശോയുടെ, പൊന്നുണ്ണീശോയുടെ തെരേസ ഓഫ് ചൈൽഡ് ജീസസ്, പൊന്നുണ്ണീശോയുടെ കൊച്ചു തെരേസ പുണ്യവതിക്ക് പറയാനുണ്ടായിരുന്നേ. അതുകൊണ്ട് എന്നാ സംഭവിച്ചതെന്നറിയാവോ? ആൾക്ക് പറയുന്ന മാതിരി ഒരു ദിവസം കണ്ടപ്പോൾ ഇടി വെട്ടുന്ന കണ്ടു, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആളെ കുറേ നാൾ ഇങ്ങനെ വായു കൂടെ പൊക്കി പിടിച്ചുകൊണ്ട് നടന്നു, ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. അനുഭവിച്ചത് മുഴുവനും അന്തരാത്മാവിലായിരുന്നു, ആത്മാവിലായിരുന്നു അനുഭവിച്ചത് മുഴുവനും. ദൈവസ്നേഹം നിറഞ്ഞ് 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 തുളുമ്പി. അവസാനം പറഞ്ഞു, ഞാൻ പോവുകയാണേലും തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ, ഞാൻ ഇവിടുന്ന് പോവുകയാണേലും തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. നിങ്ങൾ ഏത് കപ്പേളകളിൽ വേണേലും ശ്രദ്ധിച്ചോ, കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെ രൂപമുണ്ടെങ്കിൽ അത് ഏറ്റവും മുകളിലായിരിക്കും. അതൊരു പാരമ്പര്യമാണ്. പൂക്കൾ ഞാൻ വിതറും, പ്രോമിസാ, സഭയുടെ അനുഭവ.
തിരുസഭയുടെ ചരിത്രത്തിൽ വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ പേരിലുള്ളിടത്തോളം ഒരു സന്യാസ സമൂഹങ്ങളോ സ്ഥാപനങ്ങളോ വേറെ ആരും ഒരു വിശുദ്ധരുടെയും പേരിലില്ല. ഇരുപത്തിനാല് വയസ്സുള്ള ഈ കൊച്ചു സിസ്റ്റർ അവസാന നിമിഷം എന്ന് പറഞ്ഞാൽ ഒരു പുഞ്ചിരി മാതാവെന്ന് പറയുന്ന മാതാവുണ്ട്. കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ മാതാവ് റൂമിലിരുന്ന ആകെപ്പാടെ ജീവിതത്തിലുണ്ടായ ഒരേ ഒരു അനുഭവം അതാ. അസുഖം വന്ന് മരിക്കാൻ വേണ്ടിയിട്ടിങ്ങനെ കുഞ്ഞുനാളിൽ. അപ്പോൾ ആകെപ്പാടെ ഈ അമ്മയൊന്ന് ചെറുതായിട്ട് ചിരിച്ച് കാണിച്ചു, പുഞ്ചിരിച്ച് കാണിച്ചു, അത്രേ ഉള്ളൂ. പുഞ്ചിരി മാതാവെന്ന് പേരും കിട്ടി. വിജയമാതാവാണ് ശരിക്കും, ക്വീൻ ഓഫ് വിക്ടറി. അത് പിന്നെ പുഞ്ചിരി മാതാവെന്ന് നമ്മൾ അവിടെ ലിസ്യുവിൽ പോണ വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ഭൗതിക ശരീരം സൂക്ഷിച്ചിരിക്കുന്നതിൻ്റെ മുകളിലായിട്ട് ആ രൂപം വെച്ചിട്ടുണ്ട്. മരിക്കുന്ന സമയത്ത് ഈ കക്ഷി വളരെ ശാന്തമായി ഈ രൂപത്തിലേക്ക് ഇങ്ങനെ നോക്കി തിരിച്ചും പുഞ്ചിരിച്ചു, തിരിച്ച് ശാന്തമായി കിടന്നു. തല ഒരു സൈഡിലേക്ക് ചായ്ച്ച് ശാന്തഗംഭീരമായി പോയി. പിന്നെ തുടങ്ങായിരുന്നു.